തമ്മിൽ തല്ലുന്ന അല്ലെങ്കിൽ കലഹിക്കുന്ന ഒരു പ്രവണതയല്ലേ കാണുന്നത്. അപ്പൊ ആ ഒരു തോതിൽ പോവല്ലേ കാര്യങ്ങൾ.
ഇപ്പോൾ എന്ന് പറയാൻ പറ്റില്ല, എന്നും മനുഷ്യൻ തമ്മിൽ തല്ലുമായിരുന്നു. മനുഷ്യൻ തമ്മിൽ തല്ലുന്നതുകൊണ്ടാണ് മതങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടാവുക. അപ്പം മതങ്ങൾ ഉണ്ടാക്കുന്ന കാലത്തും മനുഷ്യൻ തമ്മിൽ തല്ലുമായിരുന്നു അല്ലേ, അടിമകളാക്കുമായിരുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളത് നമ്മളുടെ ഒരു പൊതു നേച്ചറാണ്. മതം ഒരു സൊല്യൂഷനായിട്ട് കണ്ടെത്തിയതാണ്. പക്ഷെ മതം ഇറ്റ്സെൽഫ് ഒരു പ്രോബ്ലമായി മാറിയിരിക്കുന്ന കാലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതായത് റിലിഗാരെ എന്ന വാക്കിൽ നിന്നാണ് റിലീജിയൻ എന്ന വാക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. റിലിഗാരെ എന്ന വാക്കിൻ്റെ അർത്ഥം ബ്രിങ് ടുഗദർ, തമ്മിൽ അടുപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് തമ്മിൽ അടുപ്പിക്കുന്ന സാധനമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം തന്നെ മാറിപ്പോയി. എല്ലാം സൊല്യൂഷൻസാണ്. മതങ്ങളൊക്കെ ഒരു കാലത്തെ മനുഷ്യൻ്റെ സൊല്യൂഷൻസ് ആയിരുന്നു. സൊല്യൂഷൻസിനൊരു പ്രശ്നമുണ്ട്. ഒരു കാലത്തെ സൊല്യൂഷൻ പിന്നൊരു കാലത്തെ പ്രശ്നമായിട്ട് മാറിയേക്കാം. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ പല കാര്യങ്ങളും ഒരു കാലത്ത് സൊല്യൂഷനായിട്ട് ചെയ്തത് പിൽക്കാലത്ത് അത് അത് തന്നെ ഒരു പ്രോബ്ലമായിട്ട് മാറുന്ന അവസ്ഥ ഉണ്ടാകും. നമ്മളൊരു സൊല്യൂഷന് വേണ്ടി ഒരു മരം വെച്ചു, പിന്നെ അത് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായി മാറുന്നു. റോഡ് സൈഡിൽ മരങ്ങൾ വെക്കുന്നത് ഒരു സൊല്യൂഷനാണ് വെയിലിന് തണൽ കിട്ടാൻ. പക്ഷെ അതൊരു പ്രോബ്ലമായി മാറുന്ന ദിവസങ്ങൾ വരും കാറ്റും മഴയും വരുമ്പോൾ. എനിവേ എല്ലാ സൊല്യൂഷൻസും ഒരു പ്രോബ്ലമായി മാറുന്ന ഘട്ടം വരും. തമ്മിലടിക്കൽ മനുഷ്യന് എന്നുണ്ട്. ഇന്നത്തെ കാലത്ത് മനുഷ്യർ കൂടി, മനുഷ്യർ തമ്മിൽ ആശയവിനിമയത്തിനുള്ള സാങ്കേതിക കാര്യങ്ങൾ കൂടി, സംവിധാനങ്ങൾ കൂടിയപ്പോൾ മനുഷ്യന് പരസ്പരം ഏറ്റവും അധമ വികാരങ്ങളെ പ്രകടിപ്പിക്കാനും മനുഷ്യൻ്റെ കയ്യിലെ എല്ലാ ആശയങ്ങളെയും ഉപയോഗിക്കുക. കത്ത് എഴുതിയ, പത്രം എഴുതിയിട്ടും മറ്റും പ്രചരിപ്പിക്കുന്ന കാലത്തും ഒരു ഒരു വിഭാഗം മനുഷ്യർ അത് നല്ലപോലെ വെറുപ്പുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയും മറ്റും ആയപ്പോൾ വിരൽത്തുമ്പിലായി. അപ്പോഴും അധമ വികാരങ്ങൾ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ എന്ത് ടൂളാണോ മോഡേണായിട്ട് കിട്ടുക അത് ആദ്യം ഉപയോഗിക്കുന്നവർ അവരായിരിക്കും. നല്ലവരത് ഉപയോഗിക്കില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. നല്ല പോലെ മതത്തിൻ്റെ തത്വം മനസ്സിലായവർ, സ്പിരിച്വാലിറ്റി മനസ്സിലായവർ, എൻലൈറ്റൻഡ് ആയവർ, ലൈഫിൻ്റെ തത്വം പിടികിട്ടിയവർ, ഇവരൊക്കെ മിണ്ടാതെ എവിടെയെങ്കിലുമൊക്കെ അവനവൻ്റെ മുക്തിയും പ്രതീക്ഷിച്ച് ജീവിക്കുന്നവരായി മാറി. അപ്പോൾ അവർ സമൂഹത്തിൽ ഇടപെടാത്തവരായി മാറി. ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവരെല്ലാം സ്വന്തം മുക്തിക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ നല്ലവരൊക്കെ മൗനം പാലിക്കുന്നവരായി മാറി. അപ്പോൾ പിന്നെ ഈ സമൂഹത്തിൽ സംസാരിക്കുന്നവരൊക്കെ ആരായിരിക്കും? അധർമ്മികളായിരിക്കും. മതത്തിലെ തന്നെ നല്ല ബോധമുണ്ടായ ആളുകൾ മിക്കവാറും മൗനമായിട്ട് എവിടെയും ഇരിക്കുകയായിരിക്കും. വലിയ വിവരമൊന്നുമില്ലാത്ത ആൾക്കാർ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് സംഭവിക്കും? മതത്തിനകത്തും ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഈ ക്വാളിറ്റി കുറയൽ എന്നുള്ളത് ലോകത്തിലുള്ളതാണ്. എൻട്രോപ്പി എന്നാണ് ഇതിനെ പറയുക. ക്വാളിറ്റി കുറഞ്ഞു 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 പോകൽ. എന്തൊരു സാധനത്തിനും ഇത് സംഭവിക്കും. എന്തൊക്കെ നമ്മൾ ചെയ്യുക? ഞാൻ ഈ സാധനങ്ങളെ എടുത്ത് ഉപയോഗിക്കുന്നില്ല. ഞാനൊരു ഹിന്ദു ആണെന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഇസ്ലാം, ക്രിസ്ത്യൻ ഇവരൊക്കെ എന്നിൽ നിന്ന് അന്യമായിട്ട് തോന്നാൻ തുടങ്ങും. ഞാൻ ഹിന്ദു ആണെന്ന് ചിന്തിക്കാറില്ല, ഞാൻ മനുഷ്യനാണെന്നാണ് ചിന്തിക്കാറുള്ളത്.
അങ്ങനെ ചിന്തിക്കുന്നവരായി മാറുക എന്ന് ഇപ്പം എനിക്ക് പറയാൻ പറ്റും. അതാണ് എൻ്റെ ഒപ്പീനിയൻ. മനുഷ്യനാവാൻ പഠിക്കുക, ആ ആധുനിക കാലഘട്ടത്തിൽ അതാ ആവശ്യം.
സർ, അതുപോലെ അതെനിക്ക് തോന്നുന്നു മ- ആ മതങ്ങളുടെ പിന്നാലെ പോകുമ്പോ ഈ മനുഷ്യത്വം നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
നമ്മളുടെ മതം എന്ന് പറയുന്നത് എക്സ്ട്രീംലി പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ആരാധന, നമ്മുടെ മതം, നമ്മുടെ വിശ്വാസങ്ങൾ എക്സ്ട്രീംലി പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെ നമ്മൾ സോഷ്യലൈസ് ചെയ്ത് സൊസൈറ്റിയിൽ യൂസ് ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഓരോരുത്തരുടെ സ്വന്തം സമാധാനത്തിനും സന്തോഷത്തിനും സ്വന്തം നന്മയ്ക്കും നല്ല ഗുണങ്ങൾ ഉണ്ടാകാനും വേണ്ടി ഓരോരുത്തർ പ്രൈവറ്റായി പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യം, ആ ഒരു പ്രാക്ടീസിനെ അവനവൻ്റെ പേഴ്സണൽ കാര്യമായിട്ട് നിർത്തിയാൽ മതി. പ്രൈവറ്റ് ലൈഫിൽ നിർത്തേണ്ട ഒരു കാര്യമാണത്. അതിനെ പബ്ലിക് ലൈഫിലേക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത്. ഇതിപ്പോൾ ഒരു കത്തിയും അങ്ങനെ തന്നെയല്ലേ. ഒരു കത്തി എത്ര നല്ല സാധനമാണ്, നമുക്ക് കഷ്ണം അരിയണമെന്നുണ്ടെങ്കിൽ കത്തി വേണം, ഒരുപാട് കാര്യങ്ങൾക്ക് കത്തി വേണം. അതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മുറിവേൽപ്പിക്കാൻ തുടങ്ങിയിട്ട് കത്തിയെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ആ സാധനം യൂസ് ചെയ്യാനുള്ള പക്വത ഇല്ലാത്തവരെ അത് കയ്യിലെടുക്കുന്നതുകൊണ്ട് ഉള്ള കുഴപ്പമാണ്. അതേ സാധനം തന്നെ മര്യാദയ്ക്ക് ഉപയോഗിക്കാനും പറ്റും. മതവും ഇതുപോലെയാണ്, അത് മര്യാദയ്ക്ക് ഉപയോഗിക്കാനും പറ്റും. അവനവൻ്റെ പേഴ്സണൽ പ്രോഗ്രസ് എത്രയോ പേരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ പുറത്ത് കാണുന്നത് അതെടുത്ത് ദുരുപയോഗം ചെയ്യുന്നവരെ. വിവരമില്ലാത്ത മനുഷ്യൻ്റെ കയ്യിൽ മതം കിട്ടിയാലും കത്തി കിട്ടിയാലും ഇനി ഇതിനേക്കാളൊക്കെ ഡിവൈനായിട്ടൊരു സാധനം കിട്ടിയാലും അതിൻ്റെ ദുരുപയോഗ സാധ്യത നന്നായിട്ട് ഉപയോഗിക്കും. അപ്പം മനുഷ്യരുടെ ഇടയിൽ വലിയൊരു ശതമാനവും അത്ര നല്ല രീതിയിൽ തലച്ചോറ് പ്രവർത്തിക്കാത്തവരും സംഘബോധവും സോഷ്യൽ കോൺഷ്യസ്നെസ്സും ഒന്നും ഇല്ലാത്തവരായതുകൊണ്ടാണ് അവരിതിനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അത് മനുഷ്യൻ്റെ കുഴപ്പമാണത്. മതത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും, ചില ട്രെയിനിങ്ങുകളൊക്കെ കാലഹരണപ്പെട്ട ട്രെയിനിങ്സ് അതിൽ ഉണ്ടാവുമായിരിക്കും. അതിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. പക്ഷേ മെയിൻ പ്രശ്നം മനുഷ്യൻ അപക്വമായൊരു ജീവിയായതുകൊണ്ട്, എല്ലാ മനുഷ്യനും അത്രയും ഇവല്യൂഷൻ സംഭവിച്ചിട്ടില്ലാത്തവരായതുകൊണ്ട് സൈക്കോളജിക്കലി അവൻ്റെ കയ്യിൽ എന്ത് സാധനം കിട്ടിയാലും അതൊക്കെ ഉപയോഗിക്കും. ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ളൊരു സംവിധാനമാണ്. അതിലും ഈ പ്രശ്നമുണ്ടല്ലോ. മതത്തിൽ പരസ്പരം കൊന്നു കൊല വിളിക്കുന്നതിനേക്കാൾ കൂടുതലാണെന്ന് രാഷ്ട്രീയം കൊണ്ട് കൊല വിളിക്കുന്നവർ ഒക്കെ കലങ്ങിപ്പോയി അല്ല അല്ലേ? സോ മനുഷ്യരാ ടൈപ്പാണ്. മനുഷ്യൻ ബേസിക്കലി സെൽഫിഷും ചതിയനും ഒക്കെ ആയതുകൊണ്ടാണ് പ്രാക്ടീസുകൾ വേണം. ഒരു മതവിശ്വാസി ആയതുകൊണ്ട് അയാൾ നല്ലവനാകണമെന്നൊന്നുമില്ല. അത് പ്രത്യേകം പ്രാക്ടീസ് ചെയ്യണം വാല്യൂസ്. ഈശ്വരവിശ്വാസി ആയതുകൊണ്ടും നല്ലവനാകണമെന്നില്ല. രാവണൻ നല്ലൊരു ഈശ്വരവിശ്വാസിയായിരുന്നു, വല്ല ഗുണമുണ്ടോ എന്നിട്ട്? അപ്പോൾ അത് പ്രത്യേകമാണ്. ഈ വാല്യൂ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വേറൊരു സെഗ്മെൻറ്റാണ്, ഈശ്വരവിശ്വാസം എന്നുള്ളത് വേറൊരു സെഗ്മെൻറ്റാണ്. വാല്യൂ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഈശ്വരവിശ്വാസിയായ ദുഷ്ടനുണ്ടാവും. വാല്യൂ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിരീശ്വരവാദിയായ നല്ലവനുണ്ടാവും. ഈ രണ്ട് കൂട്ടരെയും കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. സോ അതൊരു വേറെ സെഗ്മെൻറ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, കാലഘട്ടത്തിനനുസരിച്ച് വാല്യൂ പ്രാക്ടീസുകൾ. ഓക്കെ.